ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ. കമൽ സംവിധാനം ചെയ്ത് നടൻ എന്ന സിനിമയിലെ ഔസേപ്പച്ചൻ ചിട്ടപ്പെടുത്തി വൈക്കം വിജയലക്ഷ്മി പാടി അനശ്വരമാക്കിയ ഗാനം എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ഈ അടുത്ത കാലത്തിറങ്ങിയ ഗാനങ്ങളിലൊന്നാണിത്. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ഡോക്ടർ മധു വാസുദേവ്. ആയിരക്കണക്കിന് കവികൾ ഇതിനു മുമ്പും കുയിലിൻ്റെ മണിനാദത്തെക്കുറിച്ചും കുയിലിൻ്റെ സന്തോഷത്തെക്കുറിച്ചുമൊക്കെ പാടി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ കവി ഈ കുയിലിനോട് ചോദിക്കുകയാണ്, പട്ടുപോലെയുള്ളതിൻ്റെ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ.